നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ലവ് ഹാൻഡിൽസ് റിഡക്ഷൻ ആണ്. എങ്ങനെ ഈസി ആയിട്ട് വയറിൻ്റെ രണ്ട് സൈഡിലും കാണുന്ന ഫാറ്റ് കുറച്ചെടുക്കാം. വളരെ പെട്ടെന്ന് കുറച്ചെടുക്കാൻ സാധിക്കും. ഒറ്റ ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ഒരു തവണ ചെയ്തിട്ട് എന്താണ് റിസൾട്ട് എന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യൂ. അത്രയും ഗംഭീര റിസൾട്ടായിരിക്കും. നല്ലപോലെ ലവ് ഹാൻഡിൽസ് ഉള്ളവർക്ക് അല്ലെങ്കിൽ നല്ലപോലെ അടിവയറ് തൂങ്ങിയിരിക്കുന്നവർക്കാണ് കൂടുതൽ ആ ഭാഗം ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ കുറച്ചധികം ദിവസം ചെയ്യേണ്ടതായിട്ട് വരും. മറ്റുള്ളവർക്ക് ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഡിഫറൻസ് കാണാൻ സാധിക്കും എന്ന് കരുതി സ്റ്റോപ്പ് ചെയ്യരുത്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. നല്ല പോലെ ബോഡി ഷേപ്പായിട്ട് കിട്ടും. ഇത് പ്രോമിസാണ്. അപ്പോൾ ആകെ ഇതിൽ 3 വർക്കൗട്ടുകളെ നമ്മൾ ചെയ്യുന്നുള്ളൂ. ആ 3 വർക്കൗട്ടുകളും ചെയ്യുന്നത് 100 റിപ്പീറ്റേഷനാണ്. ഈ വീഡിയോയുടെ 2 റിപ്പീറ്റേഷൻ നിങ്ങൾ ചെയ്യണ്ട, കാരണം 100 റിപ്പീറ്റേഷനും ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. ആ 100 റിപ്പീറ്റേഷൻ വളരെ ഈസി ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. 25-ൻ്റെ 4 സെറ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഭയങ്കര ഈസി ആയിട്ട് തോന്നും, പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ റെഡിയാണല്ലോ? യെസ്. 25 എണ്ണം വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കൈ മേലോട്ട് കൊണ്ടുവരിക, എന്നിട്ട് ആ കൈ താഴോട്ട് കൊണ്ടുവരിക. That's it. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Simple വർക്കൗട്ടാണ്. 16 17 18 19 20. 1 2 3 4 5. 25 റിപ്പീറ്റേഷൻ കഴിഞ്ഞു. കൈ കടയുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. ഇതേപോലെ ഇങ്ങനെ കൈ മടക്കുക, നിവർത്തുക ഒക്കെ ചെയ്യുക. എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. വീണ്ടും റിലാക്സ് ചെയ്യുക. കൈവേദന എടുത്തു ഉളുക്കി എന്നൊന്നും പറയരുത്. നിങ്ങൾക്ക് പറ്റാത്ത വർക്കൗട്ടുകൾ നിങ്ങളെ ഞാൻ ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ടൊന്നും ചെയ്യിക്കുന്നില്ല. നിങ്ങൾക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അതല്ലെങ്കിൽ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വർക്കൗട്ടാണിത് കേട്ടോ. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. No pain no gain എന്നാണ്. ചെറിയ കൈവേദനയൊക്കെ എന്തായാലും ഉണ്ടായിരിക്കും. ഒരു പണിയെടുക്കാൻ വയ്യ, എനിക്ക് റിസൾട്ടും കിട്ടണം എന്ന് പറയുന്നവർക്കുള്ളതല്ല ഇത് കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വർക്കൗട്ടിലോട്ട്, അടുത്ത സെറ്റ് ഓഫ് വർക്കൗട്ടിലോട്ട് കടക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 and 25. That's it. Relax. Exercise ചെയ്യുന്ന സമയത്ത് സ്ലോലി സൈഡിലോട്ട് ബെൻഡ് ചെയ്യുക, വെരി സ്ലോലി. എന്നിട്ട് നല്ലപോലെ ഫ്ലെക്സിബിലിറ്റി ആയതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി ബെൻഡാവാം. ഓക്കെ, ഇപ്പോൾ ഇതുപോലെ മതി. 1 2 3 4 5. എന്ത് ബ്യൂട്ടിഫുൾ എക്സസൈസാണ്. 6 7, ബോഡി അതുപോലെ ഭംഗിയിൽ കിട്ടും. 8 9 10 11 12. ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. 13 14 15 16 17 18 19 20 21 22 23. Super exercise. 24 25. Then relax now. 25 repetition കഴിഞ്ഞു. റിലാക്സ് ചെയ്യുക, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക കേട്ടോ.
25 തുടങ്ങാലോ അല്ലേ? വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കാം, ഒന്ന് റിലാക്സ് ചെയ്യാം കേട്ടോ. 1, ഇനി കുറച്ചധികം ബെൻഡാവാം. 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18, 19 20. Come on. 21, 22, 23, 24 and 25. That's it. ഇനി ഒന്ന് വീണ്ടും സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, ജൂൺ മാസത്തിൽ നമുക്ക് 15 ദിവസത്തെ വെയിറ്റ് റിഡക്ഷൻ ക്ലാസ് ഉണ്ട്. വാട്സപ്പ് ത്രൂ ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടൂ. വളരെ ഈസി ആയിട്ട് 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ കുറയ്ക്കുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത 25 റിപ്പീറ്റേഷൻ ചെയ്യാം. Yes. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17. Super exercise ആണ്. 18 19 20 1 2 3 4 5. 75 completed. ഇനി അടുത്ത 25 കൂടിയുണ്ട്. Yes. 1 2 3 4, come on, 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. That's it. Super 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 പൊളി എക്സസൈസാണ് കേട്ടോ. കിടക്കാച്ച എക്സസൈസാണ്, ഒന്നും പറയാനില്ല. എക്സസൈസ് സോ സിമ്പിളാണ്. മുട്ടുകുത്തി ഇരുന്നിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു കാല് നല്ലോണം നീട്ടി വെച്ചേക്കുക, എന്നിട്ട് കൈകുത്തി ഇങ്ങനെ 1 2 3 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24 and 25. Relax. വീണ്ടും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. That's it. Relax. Relax ചെയ്തിട്ട് ഈ സൈഡ് റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, 1, ഇതേപോലെ നല്ല നീട്ടി പിടിച്ചേക്കണം കേട്ടോ. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. That's it. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Okay, relax. അത്രയേ ഉള്ളൂ. 10 മിനിറ്റ് എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലവ് ഹാൻഡിൽസിൻ്റെ ഭാഗം പപ്പടം പൊടിയുന്നത് പോലെ പൊടിഞ്ഞു കിട്ടും. അപ്പം നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്തുകൊണ്ട് കുറയ്ക്കണോ അതോ ലവ് ഹാൻഡിൽസും കൊണ്ട് നടക്കണോ എന്നുള്ളത്. ഓക്കെ, സോ അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് നല്ല ബ്യൂട്ടിഫുൾ റിസൾട്ടും കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനിടയിൽ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയട്ടെ. പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് 1 മന്ത് ക്ലാസ് ഉണ്ട്. പക്ഷേ ജൂണിൽ മാത്രം നമുക്ക് 15 ദിവസത്തെ ക്ലാസ് ഉണ്ട്. ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ വേഗം ആയിക്കോട്ടെ കേട്ടോ. കാരണം 5th നമ്മുടെ ക്ലാസ് ക്ലോസ് ചെയ്യും. 15 ദിവസത്തെ. പിന്നെ ഒരിക്കലും 15 ദിവസത്തെ ക്ലാസ് എടുക്കില്ല, ഓൺലി 1 മന്ത് ക്ലാസ് ഉണ്ടായിരിക്കുള്ളൂ. സോ 15 ദിവസത്തിൻ്റെ ക്ലാസ് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേഗം ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ, വീഡിയോസ് ഷെയർ ചെയ്യാറുണ്ടല്ലോ. കൂടുതൽ ഷെയർ ചെയ്തിട്ട് നല്ല സപ്പോർട്ട് കിട്ടുവാണെങ്കിൽ കൂടുതൽ ഇതുപോലെ കിട്ടുക്കാച്ചി വീഡിയോ ആയിട്ട് വേഗം വരും കേട്ടോ. ലവ് you and കെട്ടിപ്പിടിച്ചമ്മ. ബൈ.